അച്ഛനമ്മമാർ ഉപാസന എടുത്താൽ മക്കളും അത് പിന്തുടരേണ്ടി വരുമോ?
പലപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. പലരും ഉപാസന എടുക്കാത്തതിന്റെ കാരണം തന്നെ, ഞാൻ ഈ ഉപാസനയൊക്കെ ചെയ്താൽ അടുത്ത തലമുറയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവുമോ, അവർ തുടരേണ്ടി വരുമോ എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ആരെങ്കിലും നമ്മൾ വീടുണ്ടാക്കിയാൽ എന്റെ അടുത്ത തലമുറ അതിന് ലോൺ അടക്കേണ്ടി വരുമോ, അവരതുകൊണ്ട് ബുദ്ധിമുട്ടുമോ എന്ന് കരുതി ആരെങ്കിലും വീടുണ്ടാക്കാതിരിക്കാറുണ്ടോ? നമ്മൾ വാഹനം വാങ്ങാതിരിക്കാറുണ്ടോ? ഞാനൊരു ലോൺ എടുത്ത് മരിച്ചു പോയാൽ എന്റെ തലമുറയ്ക്ക് ശേഷം മക്കൾ അടക്കേണ്ടി വരില്ലേ? പലപ്പോഴും മറ്റൊരു കാര്യത്തിലില്ലാത്തൊരു വ്യാകുലത ഉപാസന വിഷയത്തിൽ കാണാം. നമ്മൾക്ക് ജീവിതത്തിൽ ഉണ്ടാവേണ്ട സമൃദ്ധിയും ഐശ്വര്യവും ആർജവമൊക്കെ നേടാനാണ് ഉപാസന. ഈ ഒരു ചിന്ത കൊണ്ട് പലരും ഉപാസന എടുക്കാതിരിക്കുന്നത് വളരെ ദയനീയമായൊരു കാഴ്ചയാണ്. നമ്മൾ നമ്മളുടെ ആർജവം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമ്മളെ പൂർവികർ സമൃദ്ധമായി മനുഷ്യൻ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട്, ഏറ്റവും സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടി നമുക്ക് തന്ന വലിയ സമ്മാനങ്ങളാണ് ദേവതകളും കുലദേവതയൊക്കെ. പലപ്പോഴും ആ കുലദേവതയെ പൂർവികരായിട്ട് തന്നത് നമ്മളെ സമൃദ്ധി, നമ്മളൊരു പക്ഷേ നമ്മളെ പൂർവികരൊക്കെ സമൃദ്ധിയിൽ ജീവിച്ചതിന്റെ കാരണം തന്നെ അവരുടെ ഉപാസന കൊണ്ടാണ്. ആ ഉപാസന മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കുന്ന സമയത്ത് ആ സമൃദ്ധി ചിലപ്പോൾ നമ്മളെ കൂടെ ഉപാസനയിലൂടെ ഉണ്ടായ സമൃദ്ധി ഉപാസന നിന്നുപോയാൽ ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതേപോലെ ആ സമൃദ്ധി ഉണ്ടെങ്കിൽ അടുത്ത തലമുറ അത് കോപ്പി ചെയ്യും. അപ്പം നമ്മളെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് ഭാരതം ഫിലോസഫിയെ സംരക്ഷിച്ചത്? പദ്ധതികളായിട്ടാണ്. അപ്പൊ കുട്ടികൾ ചെറുപ്പകാലത്ത് കാണുന്ന കാര്യങ്ങൾ അവരെ സ്വീകരിക്കുകയും പിന്തുടരുകയും മുന്നോട്ട് പോവുകയും ചെയ്യും. ആ പോണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അവർക്ക് അറിയാതിരിക്കുകയും അവർക്ക് മനസ്സിലാക്കി കൊടുക്കാതിരിക്കുമ്പോഴാണ് ആ ഉപേക്ഷിക്കുക എന്നുള്ള ചിന്ത തന്നെ വരുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ നിരന്തരം ഞാൻ പഠിച്ച കാര്യങ്ങളൊക്കെ എന്റെ അച്ഛനും അമ്മയും ചെയ്യുന്ന കണ്ടുപഠിച്ചാണല്ലോ. അതേപോലെ നമ്മളെ കുടുംബത്തിലൊരു ദേവതാ സ്ഥാനം ഉണ്ടാവുന്ന സമയത്ത് കുട്ടികൾ ചെറുതാകുമ്പോഴേ അതുമായിട്ട് ഇടപഴകുകയും അതവരുടെ ജീവിതത്തിന്റെ ഭാഗമാവുകയും അവരടുത്ത തലമുറയ്ക്ക് കൈമാറുകയും ചെയ്യും. അപ്പം അങ്ങനെ കൈമാറി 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 വന്ന ആചരണങ്ങളാണ് ഭാരതത്തിൽ മുഴുവനുള്ളത്. അപ്പം അതുകൊണ്ട് നേരത്തെ എന്താണ് നമുക്ക് കിട്ടിയത് അത് അടുത്ത തലമുറയ്ക്ക് കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അത് നമ്മൾ നിർബന്ധമായി ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമുക്കത് നമ്മളായിട്ട് അവസാനിപ്പിക്കാനുള്ള പിന്നെ അധികാരം നമുക്കില്ല. അത് നമ്മളൊരു അതിന്റെ ഒരു ആ വഴിയിൽ ഒരു കണ്ണിയാണ് നമ്മൾ കൈമാറുക വേണം. വ്യക്തിപരമായി നിങ്ങൾക്ക് ഏത് ഉപാസന വേണമെങ്കിലും എടുക്കാം. ആ ഉപാസന നിർത്തുന്ന സമയത്ത് നിർത്താം. അതൊന്നും അടുത്ത തലമുറയെ ബാധിക്കുന്ന വിഷയങ്ങളല്ല. ബാധിക്കുന്നത് അല്ലെങ്കിൽ കുലദേവത സങ്കേതങ്ങൾ ഉണ്ടാവുക, പ്രാണപ്രതിഷ്ഠ ചെയ്യുക, ദേവതയെ സ്ഥാപിക്കുക തുടങ്ങിയ വിഷയങ്ങൾ വരുമ്പോഴാണ് അത് അടുത്ത തലമുറ തുറന്ന് കൊണ്ടുപോകേണ്ട അവസ്ഥ ഉണ്ടാകുന്നത്. മറ്റത് നിങ്ങൾ മരിക്കുന്നതോടുകൂടി നിങ്ങൾ ഉപാസനയും നിങ്ങളുടെ ഉപാസന ദേവതയും കഴിഞ്ഞു.
അപ്പൊ ആ ഒരു രണ്ടും പ്രത്യേകം മനസ്സിലാക്കി വ്യക്തിപരമായ ഉപാസന ആർക്ക് വേണമെങ്കിൽ ചെയ്യാം. പാരമ്പര്യമായി നമുക്ക് കിട്ടിയത് നമ്മൾ നിർത്തുകയല്ല വേണ്ടത്, നമ്മൾ അടുത്ത തലമുറയ്ക്ക് കൊടുക്കാനുള്ളത്. അവരത് ഭംഗിയായിട്ട് കൊണ്ടുപോയിക്കോളും. നമ്മളൊരു അനുഭവം, കഴിഞ്ഞ രണ്ട് തലമുറ ഇതിൽ വിമുഖത കാട്ടിയിട്ടുണ്ട്. പക്ഷെ വരുന്നൊരു തലമുറ വളരെ താല്പര്യത്തോടു കൂടി, വളരെ ആ ഉത്സാഹത്തോടു കൂടി തന്റെ പൈതൃകത്തെ ചേർത്ത് പിടിക്കുന്ന, അറിഞ്ഞ് ഉപാസിച്ച് മുന്നോട്ട് കൊണ്ടുവന്നവരാണ്. അപ്പൊ അവർക്കത് കൊടുക്കാനാണ്, അത് കൊടുക്കാതിരിക്കാനുള്ള അധികാരം നമുക്കില്ല.